Hello friends, Guidance of Job and Education എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ ജലനിധിയിൽ വന്നിട്ടുള്ള ഒരു job ഓഫറാണ്. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള job റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകാം. കേരള സർക്കാർ ജലനിധിയിൽ രണ്ട് തസ്തികയിലേക്കായി പുതിയ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ട്. മാനേജർ, സീനിയർ എഞ്ചിനീയർ പോസ്റ്റിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. ആകെ നാല് ഒഴിവുകളാണുള്ളത്. മലപ്പുറം, തിരുവനന്തപുരം ജില്ലയിലായിട്ടാണ് നിയമനം നടക്കുക. യോഗ്യരായവർ ജൂലൈ 31-ന് മുമ്പായിട്ട് അപേക്ഷ സമർപ്പിക്കണം. ഇതിന്റെ തസ്തികയും അതേപോലെ തന്നെ ഒഴിവ് ഡീറ്റെയിൽസും നോക്കാം. Kerala Rural Water Supply and Sanitation ഏജൻസിയിൽ മാനേജർ, സീനിയർ എഞ്ചിനീയറിംഗ് റിക്രൂട്ട്മെൻറ്റ്, ആകെ നാലൊഴിവ്. കരാറടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനമാണ് നടക്കുക. മാനേജർ എന്ന തസ്തികയിലേക്ക് ഒരു ഒഴിവ്, സീനിയർ എഞ്ചിനീയറിംഗ് തസ്തികയിലേക്ക് മൂന്നൊഴിവ്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് എന്നത് 58 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കാനുള്ള പ്രായം 2025 ജൂലൈ 1-ന്റെ അടിസ്ഥാനത്തിൽ കണക്കാക്കാവുന്നതാണ്. ഓക്കെ, ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്തെന്ന് നോക്കാം. മാനേജർ ടെക്നിക്കൽ എന്ന തസ്തികയിലേക്ക് ബിടെക് സിവിൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ, വാട്ടർ സപ്ലൈ പ്രൊജക്ടുകളിൽ 8 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. കമ്മ്യൂണിറ്റി ബേസ്ഡ് വാട്ടർ സപ്ലൈ പ്രൊജക്റ്റിൽ പരിചയം ആവശ്യമാണ്. സീനിയർ എഞ്ചിനീയർ എന്ന തസ്തികയിലേക്ക് ബിടെക് സിവിൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ, വാട്ടർ സപ്ലൈ പ്രൊജക്ടുകളിൽ 7 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. കമ്മ്യൂണിറ്റി ബേസ്ഡ് വാട്ടർ സപ്ലൈ പ്രൊജക്ടുകളിൽ പരിചയം ഉണ്ടായിരിക്കണം. ഓക്കെ, ഇതിലേക്ക് എങ്ങനെ നിയമനം നടത്തുമെന്ന് നോക്കാം. മാനേജർ ടെക്നിക്കൽ എന്ന തസ്തികയിലേക്ക് Regional Project Manager Unit, Malappuram. Okay, senior engineer തസ്തികയിലേക്ക് Project Management Unit, Thiruvananthapuram number 1, Regional Project Manager Unit, Idukki number 1, Malappuram number 1. ലഭിക്കുന്ന ശമ്പളം എത്രയെന്ന് നോക്കാം. സീനിയർ എഞ്ചിനീയർ തസ്തികയിലേക്ക് 37,000 രൂപ പ്രതിമാസം ശമ്പളമായി ലഭിക്കുന്നതാണ്. ടെക്നിക്കൽ മാനേജർ തസ്തികയിലേക്ക് 45,000 രൂപ വരെ ശമ്പളമായി ലഭിക്കും. പ്രതിമാസം 45,000 രൂപ വരെ ശമ്പളമായി ലഭിക്കുന്നതാണ്. ഓക്കെ, ഇതിലേക്ക് എങ്ങനെ അപേക്ഷ സമർപ്പിക്കാമെന്ന് നോക്കാം. താൽപ്പര്യമുള്ളവർ ജലനിധിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം നോട്ടിഫിക്കേഷനിൽ തന്നിരിക്കുന്ന അപേക്ഷാ ഫോം പൂരിപ്പിച്ച് പ്രായം, ജാതി, യോഗ്യത, എക്സ്പീരിയൻസ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സഹിതം ജൂലൈ 31-ന് മുമ്പായിട്ട് ചുവടെ നൽകിയിട്ടുള്ള വിലാസത്തിൽ എത്തിക്കണം. അപേക്ഷകരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവരെ ഇന്റർവ്യൂവിന് വേണ്ടി വിളിപ്പിക്കും. അഭിമുഖവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പിന്നീട് അറിയിക്കുന്നതാണ്. ഓക്കെ, അപേക്ഷ പോസ്റ്റൽ വഴിയാണ് അയച്ചു കൊടുക്കേണ്ടത്. ആ പോസ്റ്റ് അഡ്രസ്സ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ആ ഒരു അഡ്രസ്സിലേക്ക് നിങ്ങൾ ഈ ഒരു സർട്ടിഫിക്കറ്റുകൾ സഹിതം അപേക്ഷാ ഫോം അടക്കം അതിലേക്ക് അയച്ചു കൊടുക്കുക. അവസാന തീയതി എന്നത് ജൂലൈ 31 ആണ്. അതിന് മുമ്പായിട്ട് എത്തിക്കാൻ ശ്രമിക്കുക. Okay, thank.